ആവേശക്കാഴ്ചയൊരുക്കി വെളിയങ്കോട് ചന്ദനക്കുടം നേർച്ച സമാപിച്ചു. ഇത്തവണ ഇരുപത്തിയാറോളം കാഴ്ചകളാണ് ഉണ്ടായത്. കാഴ്ചയ്ക്കായി കൊണ്ടുവന്ന അനുമതിയില്ലാത്ത ആനകളെ തിരിച്ചയച്ചു.
ചരിത്രപ്രസിദ്ധമായ വെളിയങ്കോട് സൂറത്ത് സയ്യിദ് കുടുംബം നേതൃത്വം നൽകുന്ന ചന്ദനക്കുടം നേർച്ചയാണ് രണ്ട് ദിവസങ്ങളിലായി നടന്നത്. ഫെബ്രുവരി അഞ്ച്, ആറ് തീയതികളിൽ നടന്ന നേർച്ചയിൽ ആയിരങ്ങൾ പങ്കാളികളായി. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കൊടിയേറ്റ കാഴ്ച സൂറത്ത് ജാറത്തിൽ എത്തിയ ശേഷം മുത്തുമോൻ തങ്ങൾ ജാറത്തിന്റെ മുറ്റത്തുള്ള കൊടിമരത്തിൽ പ്രാർത്ഥനയ്ക്കു ശേഷം കൊടി ഉയർത്തിയതോടെയാണ് രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന ചന്ദനക്കുടം നേർച്ചയുടെ ചടങ്ങുകൾ ആരംഭിച്ചത്. കാഴ്ചവരവുകൾ ആവേശക്കാഴ്ചയായി. ഇരുപത്തിയാറോളം കാഴ്ചകളാണ് എത്തിയത്. ഒന്നാം ദിവസം ആറ് കാഴ്ചകളും രണ്ടാം ദിവസം ഇരുപത് കാഴ്ചകളും ഉണ്ടായി. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആയിരങ്ങൾ ചന്ദനക്കുടം നേർച്ചയിൽ പങ്കാളികളാവാനെത്തി. അതേസമയം വെളിയങ്കോട് ചന്ദനക്കുടം നേർച്ചയുമായി ബന്ധപ്പെട്ട് കാഴ്ചകൾക്കൊരുക്കിയ അനുമതിയില്ലാത്ത ആനകളെ തിരിച്ചയച്ചത് ഗജപ്രേമികളെ നിരാശയിലാഴ്ത്തി. നിലവിൽ അഞ്ച് ആനകൾക്ക് മാത്രമാണ് അനുമതിയുള്ളത്. ഇതുകൂടാതെ ഇരുപത്തിമൂന്നോളം ആനകളെ വിവിധ കാഴ്ചകളിലായി എഴുന്നള്ളിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ വനംവകുപ്പിന്റെ പരിശോധനയിൽ അനുമതിയില്ലാത്തതിനെ തുടർന്നാണ് തിരിച്ചയച്ചത്. ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത ആനകൾക്ക് മാത്രമാണ് എഴുന്നള്ളിപ്പിന് അനുമതിയുള്ളത്. നേർച്ചയുടെ മുന്നോടിയായി പോലീസും വനംവകുപ്പും നേർച്ച കമ്മിറ്റിയും വരവ് കമ്മിറ്റികളും പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ നടന്ന യോഗത്തിൽ പേരുകൾ നൽകിയ ആനകൾക്ക് മാത്രമാണ് എഴുന്നള്ളിപ്പിന് അനുമതിയുണ്ടായിരുന്നത്. C C T V news Punnayurkulam.